ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ബൈബിൾ ക്വിസിൻ്റെ പതിമൂന്നാം ദിനമാണിന്ന്. കഴിഞ്ഞ പന്ത്രണ്ട് ദിനങ്ങളും വളരെ അനുഗ്രഹിക്കപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുവാൻ ദൈവം കൃപ തന്നു. ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ദൈവവചന പഠനത്തിന് നിങ്ങൾക്കത് കാരണമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയുവാനായിട്ട് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. അതും പ്രകാരം ചോദ്യങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്തണോ, ചോദ്യങ്ങൾ ടഫാണോ അതോ വളരെ സിമ്പിളാണോ, അതൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രകാരം നമ്മുടെ അടുത്ത ദിവസത്തെ ചോദ്യങ്ങൾ ക്രമീകരിക്കാനാവും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്നായിരുന്നു. നമ്മുടെ ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: അഞ്ച് മാസം കൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തി എന്താണ്? ഉത്തരം രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയൊന്നിൻ്റെ ഏഴിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മൂന്നാം മാസത്തിൽ അവർ കൂമ്പാരം കൂട്ടിത്തുടങ്ങി, ഏഴാം മാസത്തിൽ തീർത്തു. അപ്പോൾ അഞ്ച് മാസം കൊണ്ട് ചെയ്തത് കൂമ്പാരം കൂട്ടുക എന്നുള്ളതായിരുന്നു. മൂന്നാം മാസത്തിൽ തുടങ്ങി, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അഞ്ച് മാസം, അഞ്ച് മാസം കൊണ്ട് ചെയ്ത പ്രവൃത്തി അതാണ്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ആരെയാണ് കൂലിക്ക് വാങ്ങിയത്? ഉത്തരം ഇതാണ്: ഇസ്രയേലിൽ നിന്നും ഒരു ലക്ഷം പരാക്രമശാലികളെയാണ് കൂലിക്ക് വാങ്ങിയത്. നൂറ് താലന്ത് വെള്ളി കൊടുത്താണ് കൂലിക്ക് വാങ്ങിയത്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയഞ്ചിൻ്റെ ആറ്. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ഒരു ട്രിക്കി ചോദ്യമായിരുന്നു. അഞ്ചക്ഷര വാക്ക് ഒന്നും രണ്ടും മൂന്നും അക്ഷരങ്ങളോടുകൂടി ഒരു ചിഹ്നവും ചേർന്നാൽ നാം നിത്യം ചെയ്യുന്ന ഒരു പ്രവൃത്തി. നാലും അഞ്ചും അക്ഷരങ്ങൾ ചേർന്നാൽ ഭൂമിയിൽ നമുക്ക് ജീവിപ്പാൻ ഇത് അത്യന്താപേക്ഷിതമാണ്. പല പ്രിയപ്പെട്ടവർക്കും ഡൗട്ടുണ്ടായ ഒരു ചോദ്യമായിരുന്നു. പല പ്രിയപ്പെട്ടവർക്കും നമുക്ക് ജീവിപ്പാൻ ആവശ്യമായ, ഭൂമിയിൽ ജീവിപ്പാൻ ആവശ്യമായ ഘടകം എന്തുവാണെന്ന് അറിയത്തില്ല. പല പ്രിയപ്പെട്ടവരും ജലം, വായു, വസ്ത്രം ഇത്രയുമേ ചിന്തിക്കുന്നുള്ളൂ. പാർപ്പിടത്തെപ്പറ്റി ആരും ചിന്തിക്കുന്നില്ല. പാർപ്പിടത്തെപ്പറ്റി ചിന്തിച്ച പലർക്കും പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്തുവാനായിട്ട് സാധിച്ചു. അങ്ങനെ പല പ്രിയപ്പെട്ടവരും ഉത്തരം അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉത്തരം ഇതാണ്: ശയനഗ്രഹം. ആദ്യത്തെ മൂന്നക്ഷരമായ ശയനയുടെ കൂടെ ഒരു ചിഹ്നം ചേർത്താൽ ശയനം, ഉറക്കം. രണ്ടാമത്തെ വാക്ക് ഗ്രഹം, വീട്. ഇതിൻ്റെ റെഫറൻസ് വരുന്നത് രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിരണ്ടിൻ്റെ ഒന്ന്. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: കാഹളക്കാരും സംഗീതക്കാരും ഏകസ്വരത്തിൽ യഹോവയെ സ്തുതിക്കുവാൻ അവർ ഉപയോഗിച്ച വാക്കുകളും വാദ്യോപകരണങ്ങളും എന്തെല്ലാമാണ്? ഉത്തരം ഇതാണ്: വാക്ക് അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. വാദ്യോപകരണങ്ങളെന്ന് പറയുന്നത് കാഹളം, കൈത്താളം, വാദിത്രം.
ഇതിൻ്റെ റെഫറൻസ് രണ്ട് ദിനവൃത്താന്തം അഞ്ചിൻ്റെ പതിമൂന്ന്. നമ്മുടെ അവസാന ചോദ്യം ഇതായിരുന്നു. രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ രോഗബാധിതരായി കഷ്ടപ്പെടുകയും കിടപ്പിലായി മരിച്ചു പോവുകയും ചെയ്തവർ ആരെല്ലാമാണ്? അവരുടെ രോഗങ്ങൾ എന്താണ്? പല പ്രിയപ്പെട്ടവരും രണ്ട് പേരുടെ പേര് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. ഇതിൽ ഏകദേശം അഞ്ച് പേരോളമുണ്ട്. അഞ്ച് പേരിൽ നാല് പേരുടെ പേരെഴുതിയവർക്ക് നമ്മൾ ഫുൾ മാർക്ക് കൊടുക്കുന്നതാണ്. നിങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ വചനം വായിച്ചാണ് ആ നാല് പേരുടെ പേരും കണ്ടെത്തിയതെന്ന് മനസ്സിലാക്കുന്നു. അഞ്ച് പേരുടെ പേരെഴുതിയില്ല, നാല് പേരുടെ പേരെഴുതിയുള്ളെങ്കിലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് ലഭിക്കുന്നതാണ്. രണ്ട് പേരുടെ പേരെഴുതിയവർക്ക് മാർക്ക് ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ ആ അഞ്ച് പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആൾ ആസാ രാജാവ്. ആസാ രാജാവിന് കാലിൽ ദീനമായിരുന്നു. തൻ്റെ വാർദ്ധക്യത്തിൽ ആസാ രാജാവിന് കാലിൽ അതികഠിനമായ രോഗം ബാധിച്ച്, അത് രണ്ട് ദിനവൃത്താന്തം പതിനാറിൻ്റെ പന്ത്രണ്ടിൽ ഇങ്ങനെ വായിക്കുന്നു, ഈ രോഗം അവനെ അവശനാക്കിയിരുന്നു, എന്നാൽ അവൻ യഹോവയെ അന്വേഷിക്കാതെ വൈദ്യന്മാരെ ആശ്രയിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ആൾ യെഹോരാം രാജാവ്. യെഹോരാം രാജാവിന് കുടലിൽ വ്യാധിയായിരുന്നു. നാം ഇങ്ങനെ വായിക്കുന്നു, യെഹോരാം രാജാവിന് യഹോവ വയറ്റിൽ സുഖപ്പെടുത്താനാവാത്ത ഒരു രോഗം വരുത്തി. ഈ രോഗം അതികഠിനമായിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം അവൻ്റെ കുടലുകൾ പുറത്തു വരികയും അവൻ കഠിന വേദനയോടെ മരിക്കുകയും ചെയ്തു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. മൂന്നാമത്തെയാൾ ഉസിയ രാജാവ്. ഉസിയ രാജാവിന് കുഷ്ഠരോഗമായിരുന്നു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിൻ്റെ പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായിട്ട് നിഗളിച്ചു. അവൻ തൻ്റെ രാജാവായ യഹോവയോട് കുറ്റം ചെയ്ത് ധൂപപീഠത്തിന്മേൽ ധൂപം കാട്ടുവാൻ യഹോവയുടെ ആലയത്തിൽ കടന്നു ചെന്നു. ഉസിയാവ് യഹോവയുടെ ആലയത്തിൽ ധൂപം കാട്ടാൻ ശ്രമിച്ചപ്പോൾ യഹോവ അവനെ കുഷ്ഠരോഗം ബാധിച്ചു. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയാറിൻ്റെ പത്തൊമ്പത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. അവൻ മരിക്കുന്നതുവരെ കുഷ്ഠരോഗിയായിരുന്നു. ഒരു പ്രത്യേക ഭവനത്തിൽ താമസിക്കുകയും യഹോവയുടെ ആലയത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. നാലാമത്തെയാൾ യോവാശ്. യോവാശ് ഒരു മഹാവ്യാധിയായിരുന്നു യോവാശിന് പിടിച്ചത്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിയഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവർ അവനെ വിട്ടുപോയ ശേഷം മഹാവ്യാധിയിലായിരുന്നു അവനെ വിട്ടേച്ചു പോയത്. യെഹോയാദ പുരോഹിതൻ്റെ പുത്രന്മാരുടെ രക്തനിമിത്തം അവൻ്റെ സ്വന്തം ഭൃത്യന്മാർ അവൻ്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി അവനെ കിടക്കയിൽ വെച്ച് കൊന്നുകളഞ്ഞു. അങ്ങനെ അവൻ മരിച്ച് അവനെ ദാവീദിൻ്റെ നഗരത്തിൽ അടക്കം ചെയ്ത് രാജാക്കന്മാരുടെ കല്ലറകളിൽ അടക്കം ചെയ് ചെയ്തില്ല താനും. നമ്മുടെ അഞ്ചാമത്തെ ഉത്തരം ഇതാണ്, യെഹിസ്കിയാവിന് മരണകരമായ രോഗം പിടിച്ചു. യെഹിസ്കിയ രാജാവാണ് അഞ്ചാമത്തെ ആൾ. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിനാലിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആ കാലത്ത് യെഹിസ്കിയാവിന് മരണകരമായ ദീപ ദീനം പിടിച്ചു. അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു, അതിനവൻ ഉത്തരമരുളി ഒരു അടയാളവും കൊടുത്തു. അതുകൊണ്ടാണ് പറഞ്ഞത് നാല് പേരുടെ പേരെങ്കിലും എഴുതിയവർക്ക് ഫുൾ മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ശരിയുത്തരം അയച്ച പത്ത് പേർ ആരൊക്കെയാണെന്ന് നോക്കാം.
നമ്മുടെ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം അയച്ചിരിക്കുന്നത് ബ്രദർ വിജയൻ കെ സിയാണ്. മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം എഴുതിയിട്ടില്ല. അതുപോലെ തന്നെ അഞ്ചാമത്തെ ചോദ്യം പൂർണ്ണമല്ല, ഉത്തരം പൂർണ്ണമല്ല. ആദ്യം എല്ലാ ചോദ്യങ്ങൾക്കും ശരി ഉത്തരം അയച്ചുകൊണ്ട് ആദ്യത്തെ വിജയി സിസ്റ്റർ സജിത സുരേഷ്. രണ്ടാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരി ഉത്തരം അയച്ചിരിക്കുന്നത് ആരാണെന്ന് നോക്കാം. രണ്ടാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരി ഉത്തരം അയച്ച് വിജയിയായിരിക്കുന്നത് സിസ്റ്റർ ഷീബ ജസ്റ്റിൻ. പല പ്രിയപ്പെട്ടവർക്കും അഞ്ചാമത്തെ ഉത്തരമാണ് തെറ്റിപ്പോയത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ട്രിക്കി ചോദ്യവും പലർക്കും തെറ്റിയിട്ടുണ്ട്. പല പ്രിയപ്പെട്ടവരും മൂന്നാമത്തെ ചോദ്യത്തിന് കാഴ്ചയപ്പം എന്ന് എഴുതിയിട്ടുണ്ട്. ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട് കാഴ്ചയപ്പം എന്ന്. അത് എങ്ങനെയാണ് കാഴ്ചയപ്പം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. കാര്യം നമ്മൾ ആ ട്രിക്കിയിൽ പറയുന്നുണ്ട്, ആദ്യത്തെ മൂന്നക്ഷരം മൂന്നക്ഷരത്തോടു കൂടി ഒരു ചിഹ്നം ചേർത്താൽ നമ്മൾ നിത്യം ചെയ്യുന്ന ഒരു പ്രവൃത്തി. കാഴ്ച നമ്മൾ നിത്യം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെങ്കിലും അതിനോടുകൂടി നമ്മൾ ചിഹ്നം ചേർത്ത് കഴിഞ്ഞാൽ അത് കാഴ്ചം എന്നാവും. അപ്പോൾ അത് നമ്മൾ നിത്യം ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരിക്കില്ല. അതുപോലെ നമ്മൾ ഈ ബൈബിൾ ക്വിസ് നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുസ്തകത്തെ ബേസ് ചെയ്തായിരിക്കും നമ്മുടെ ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ആ പുസ്തകം പൂർണ്ണമായിട്ട് വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഓർമ്മയിൽ നിന്നോ മറ്റു ബൈബിൾ ക്വിസിൽ പങ്കെടുത്ത പരിചയം വെച്ചോ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് ശ്രമിക്കരുത്. നമ്മുടെ ചോദ്യങ്ങൾ ഞാൻ വചനം വായിച്ച് തന്നെയാണ് ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. അടുത്ത ദിവസത്തെ ചോദ്യങ്ങൾ ഇതുവരെയും തയ്യാറാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് വൈകിട്ടിരുന്ന് ബൈബിൾ വായിച്ച് തന്നെയാണ് അടുത്ത ദിവസത്തെ ചോദ്യങ്ങൾ കണ്ടെത്തുന്നത്. നിങ്ങളും അതുപോലെ വചനം വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തണമെന്നുള്ള ആഗ്രഹപ്രകാരമാണ് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. വചനം വായിച്ച് ഉത്തരം കണ്ടെത്തട്ടെ, വചനം പഠിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തിലാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നത് വചനം വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തണമെന്ന്. പെട്ടെന്ന് ഉത്തരങ്ങൾ അയച്ച് തെറ്റിപ്പോകുന്നതിൽ നല്ലത് താമസിച്ചാണെങ്കിലും വചനം വായിച്ച് ഉത്തരം കണ്ടെത്തി വചനം പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒന്നാമതെത്തുക എന്നുള്ളതല്ല, വചനം പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇത്രയും പേരാണ് നമ്മുടെ ഉത്തരങ്ങൾ അയച്ചിരിക്കുന്നത്. രണ്ടു പേർ മാത്രമാണ് ഇന്നത്തെ വിജയികൾ. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വിജയികളെ എല്ലാവരും കണ്ടല്ലോ. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ എസ്രയുടെ പുസ്തകത്തിൽ നിന്നാണ്. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: യഹൂദ ജനത്തിന് ധൈര്യക്ഷയം വരുത്തിയത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, യഹൂദ ജനത്തിന് ധൈര്യക്ഷയം വരുത്തിയത് ആരാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: മൂന്ന് ദിവസം പാളയമടിച്ചത് എവിടെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, മൂന്ന് ദിവസം പാളയമടിച്ചത് എവിടെയാണ്?
മൂന്നാമത്തെ ചോദ്യം, ദൈവം ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ദൈവം ആരാണ്? നാലാമത്തെ ചോദ്യം ഇതാണ്, ഒരു ട്രിക്കി ചോദ്യമാണ്. നാലക്ഷര വാക്ക്, ആദ്യത്തെ രണ്ടക്ഷരം ഒരു സ്ത്രീനാമം. പ്രത്യേകം ഓർക്കുക, ഇത് ബൈബിളിലുള്ള സ്ത്രീയല്ല. ഈ സ്ത്രീനാമം നിങ്ങളുടെ പരിസരത്തൊക്കെ കാണുവാനായിട്ട് സാധ്യതയുണ്ട്, ബൈബിളിലുള്ള സ്ത്രീനാമമല്ല. അവസാന രണ്ടക്ഷരം നാം പല സ്ഥലങ്ങളിൽ പോകുന്നതിന് ഇങ്ങനെ പറയാറുണ്ട്. ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. നാലക്ഷര വാക്ക്, ആദ്യത്തെ രണ്ടക്ഷരം ഒരു സ്ത്രീനാമം, ബൈബിളിലുള്ള സ്ത്രീനാമമല്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, പിന്നീട് ആർക്കും സംശയമുണ്ടാകരുത്. അവസാന രണ്ടക്ഷരം നാം പല സ്ഥലങ്ങളിൽ പോകുന്നതിന് ഇങ്ങനെ പറയാറുണ്ട്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. ശലോമോൻ പണിത ആലയം കാണപ്പെട്ടവരെ പറ്റി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ശലോമോൻ പണിത ആലയം കാണപ്പെട്ടവരെ പറ്റി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവർ ആരാണ്? ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യങ്ങൾ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മനസ്സിലാക്കുന്നു, കണ്ടുപിടിക്കുവാനായിട്ട് വളരെയധികം കഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം വചനം വായിച്ച് തന്നെ വളരെ വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മുടെ ഈ ബൈബിൾ ക്വിസിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് തന്നെ ദൈവവചനം പഠിക്കുക എന്നുള്ളതുമാണ്, അല്ലാതെ ഇതൊരു മത്സരമല്ല. അതുകൊണ്ട് വചനം വായിച്ച് തന്നെ വളരെ സാവധാനത്തിൽ നിങ്ങൾ ഉത്തരം അയച്ചാൽ മതി. ഒരു മത്സരമായിട്ട് കാണരുത്. മത്സരമായിട്ട് കണ്ട് വേഗത്തിൽ ഉത്തരം അയച്ചാൽ പലപ്പോഴും തെറ്റുപറ്റുന്നു പലർക്കും. അതുകൊണ്ടാണ് വചനം വായിച്ച് തന്നെ ഉത്തരം കണ്ടെത്തുവാനായിട്ട് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, നിങ്ങളുടെ ചർച്ചിലുള്ള പ്രിയപ്പെട്ടവർക്കൊക്കെ ഈ ബൈബിൾ ക്വിസിൽ പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ കൂടി നമ്മുടെ ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ മറക്കരുത്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.